എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീ ഇന്ന് ഇന്ന് കുറച്ച് കുറച്ച് കൂടുതൽ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ. അപ്പോൾ ദേ രാവിലെ തന്നെ ആറ് മണിയൊക്കെ ആയപ്പോഴേക്ക് എണീറ്റു കേട്ടോ. അങ്ങനെ എണീറ്റു നമ്മൾ ചായക്ക് ഉണ്ടാക്കാനുള്ളതിന് പരിപാടികളിൽ അങ്ങനെ തുടങ്ങി കേട്ടോ. അപ്പോൾ ദേ അപ്പൂസ് അപ്പൂസ് എണീറ്റിട്ടില്ല കേട്ടോ. മനു എണീറ്റിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു ടൈമിൽ. അപ്പോൾ നാ രാവിലെ നമ്മൾ ചപ്പാത്തിയും കടലയും കപ്പയും കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറി വെക്കാൻ വേണ്ടിയിട്ട് കപ്പയൊക്കെ നന്നാക്കി കൊണ്ടുവന്നു. അതുപോലെ കടലയും കൂട്ടിയിട്ട് കറിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് കടലയും കപ്പയും കൂടി നമ്മൾ ഒന്നിച്ചാണ് കുക്കറിലിടുന്നത് കേട്ടോ. കടല നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് കപ്പ വലിയ കഷ്ണങ്ങൾ അല്ല, ചെറിയ രീതിയിലാണ് നമ്മൾ കഷ്ണാക്കണത് കേട്ടോ. പിന്നെ അവരുടെ അവർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വലിപ്പമൊക്കെ വെക്കാം കേട്ടോ. ഇവിടെ ചെറിയ കഷ്ണാക്കിയിട്ട് അങ്ങനെ എടുക്കണത് കേട്ടോ. അതിൽ ആ കഷ്ണം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വേണ്ട, അതിൻ്റെ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത് കേട്ടോ. പക്ഷെ നമ്മൾ കടലയുടെ കൂടെ വെക്കണതുകൊണ്ടാണെന്ന് തോന്നുന്നു അതധികം അങ്ങോട്ട് വെന്തുടയില്ല. അത് നല്ല രീതിയിൽ തന്നെ ദേ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ തന്നെ നിൽക്കൂട്ടോ. പിന്നെ കുറച്ചൊക്കെ ഒന്ന് നമ്മളൊന്ന് ഉടച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മനുവൊക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവനോടൊന്ന് വീഡിയോ എടുത്ത് താടോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോ ഒന്ന് എടുത്ത് തന്നതാണ് കേട്ടോ അവന്. അപ്പോൾ അങ്ങനെ ദേ കടി നമ്മൾ കറിയിലൊന്ന് വറുത്തിട്ടിട്ടുണ്ടായിരുന്നു കടുക്. പിന്നെ അതിന് ശേഷം ദേ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനും അപ്പൂസും കേട്ടോ, അവരൊന്നും കുടിക്കാനായിട്ടില്ല. അപ്പോൾ ഞാനും അപ്പൂസും കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. രണ്ട് മൂന്ന് ചപ്പാത്തി, അതാണെങ്കിൽ ഞാൻ മുറിച്ച് മുറിച്ചാണ് എടുക്കണത് കേട്ടോ. ചപ്പാത്തി ആയാലും പിന്നെ അതുപോലെ പൊറോട്ട ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ പീസാക്കിയതിന് ശേഷം കറി ഒഴിച്ചിട്ട് എടുക്കുക കേട്ടോ.
അപ്പം അങ്ങനെ ദേ ഞാൻ കുറച്ച് കറി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനതിൻ്റെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാലും നമുക്കതിൽ കപ്പയും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് ചോറും കറിയൊന്നും ഉണ്ടാക്കണ്ടേ വന്നിട്ടില്ല, നമ്മൾ വേറൊരു കാര്യത്തിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എന്താണെന്നുള്ളതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ നമുക്ക് അകത്ത് വെള്ളം പിടിക്കണ ബക്കറ്റ്, നമ്മൾ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് അകത്ത് വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുക കേട്ടോ. അത് ഈ ഒരു പച്ച ബക്കറ്റിലാണ് വെള്ളം കൊണ്ടുവന്ന് വെക്കണത്. വാഷ് ബേസിൻ്റെ അവിടേക്ക് പൈപ്പ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലാണ് വെള്ളം കൊണ്ടുപോയി ഒഴിക്കണത്. എന്നിട്ട് നമ്മൾ ആ ഓറഞ്ച് ബക്കറ്റിലേക്ക് നമ്മൾ വാഷ് ബേസിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് അവിടുന്ന് അങ്ങനെ പാത്രം കഴുകുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ ബക്കറ്റത്തെ വെള്ളം അങ്ങനെ കൊണ്ടുവന്ന് ഒഴിക്കണതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം കൂടുമ്പോൾ, ഇപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിച്ചു, നാളെ കഴുകിയിട്ടെടുക്കും, പിന്നെ മറ്റന്നാൾ ഉപയോഗിക്കും, അതിൻ്റെ പിറ്റേ ദിവസം കഴുകിയിട്ടെടുക്കും. അങ്ങനെയാണ് ഈ ഒരു ബക്കറ്റ് നമ്മൾ കഴുകണത് കേട്ടോ. അപ്പോൾ അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്ന ഈ ഒരു ടൈമിൽ ഫോൺ ഒന്നെങ്കിൽ ചാർജിലിടും, അല്ലാന്നുണ്ടെങ്കിൽ ആരുടെങ്കിലും വീഡിയോസ് ഓൺ ചെയ്ത് വെക്കും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ആയിരിക്കുമ്പോഴാവും നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരി പണി ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ളതൊന്നും വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ആ ഫോൺ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് വന്നിട്ട് വേഗം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അതുകൊണ്ടാണ് അങ്ങനെ വീഡിയോസൊക്കെ ഒന്നും ഉൾപ്പെടാത്തത് കേട്ടോ. പിന്നെ അതുപോലെ അങ്ങനെ അത് കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴുകി കഴുകുന്ന സമയത്ത് കണ്ടില്ലേ നിങ്ങൾ അപ്പൂസ് കാണിക്കുന്നത്, അവൻ വെള്ളത്തിൽ കളിക്കുന്നത് അതോ ഇതൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവരെ മാറ്റി നിർത്തേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് മാറാല തട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഏട്ടൻ നമുക്ക് പോവല്ലേ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്നറിയോ? ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. കല്യാണം ആരുതാണെന്ന് അറിയണ്ടേ? എൻ്റെ ഫ്രണ്ടിൻ്റെ താത്താടെ മോളെ കല്യാണമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിനെ എനിക്ക് എങ്ങനെ കിട്ടിയതെന്നാണ് നിങ്ങൾ മെയിനായിട്ട് അറിയേണ്ടത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ ഈ നാട്ടിൽ തന്നെയാണ് ഉള്ളത്, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ മുൻപരിചയം ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്കിങ്ങനെ കിട്ടിയ ഈ എന്താ എൻ്റെ ലൈവിൽ വന്ന് പരിചയമായിട്ട് അങ്ങനെ കിട്ടിയ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ആളെൻ്റെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ കല്യാണത്തിനൊക്കെ പോയി വന്നു കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ആ പോയപ്പോഴുള്ള വീഡിയോയും പിന്നെ വന്നപ്പോഴുള്ള വീഡിയോയുമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വന്നിട്ട് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്കിതിൻ്റെ ഫുൾ വീഡിയോയൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതെന്താണെന്ന് ചോദിച്ചാൽ മസാലക്കടലല്ലേ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏട്ടനാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ടു, മുളക് പൊടി ഇട്ടു. പിന്നെ ഇടുന്നത് കടലപ്പൊടിയും അതുപോലെ കുറച്ച് അരിപ്പൊടി, പച്ചരിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ, ഉപ്പും ചേർത്തിട്ട്.
പിന്നെ അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ച് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതിൽ ഒന്നിച്ച് വെള്ളം ഒഴിച്ചാൽ എന്തായാലും വെള്ളം ഏറി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അത് ചില സ്ഥലത്തൊന്നും ശരിക്കും പിടിക്കാതിരിക്കുക അങ്ങനെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു കടല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കുറേ മുന്നേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, പിന്നെ ഇപ്പോഴാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് വെച്ചു. എന്നിട്ട് ഞാൻ പിന്നെ വീണ്ടും വീഡിയോ ഓൺ ചെയ്തിടാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ പിന്നെ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും പോയിട്ടോ. അപ്പോഴേക്ക് ഇത് വന്നപ്പോഴേക്ക് കടലയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഉണ്ടാക്കണ സമയത്ത് തന്നെ വിളിക്കണം കേട്ടോ, പക്ഷെ വിളിച്ചില്ല, അവർക്കത് ഓർമ്മ ഉണ്ടായിരുന്നില്ല തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഇത് ഉണ്ടാക്കിയതിന് ശേഷം തണുത്തപ്പോഴാണ് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ അതേ പിന്നെ ഞാൻ വേഗം വന്നിട്ട് എനിക്ക് ഇന്നലെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ഷുഗർ കുറഞ്ഞിട്ട് അത് കുറച്ചൊരു എന്താ പറയുക കുറച്ചിത്തിരി പ്രശ്നമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെന്തായി, പിന്നെ എനിക്കിങ്ങനെ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അത് ആ പെട്ടെന്നുള്ള ബുദ്ധിമുട്ട് ഒന്നുകൂടെ മാറി. എങ്ങനെ ജ്യൂസ് കുടിച്ചു, അതുപോലെ പഞ്ചസാരേൻ്റെ കുറേ സാധനങ്ങൾ കഴിച്ചു കേട്ടോ. അങ്ങനെ എനിക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ എങ്കിൽ കൂടി അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കിടക്കാൻ തോന്നുക, ഉറങ്ങാൻ തോന്നുക, കണ്ണടഞ്ഞടഞ്ഞടഞ്ഞ് പോവുക കേട്ടോ. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും അതിൻ്റെ കുറച്ചൊരു എഫക്റ്റൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാരങ്ങ കലക്കിയിട്ട്, ചെറുനാരങ്ങ കലക്കി അത് പഞ്ചസാര ഇട്ടിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. സാധാരണ ഞാൻ ഉപ്പിട്ടിട്ടാണ് കുടിക്കുന്നത്. ഇത് ഞാൻ എനിക്ക് നിവർത്തില്ലാഞ്ഞിട്ട് പഞ്ചസാര കലക്കിയിട്ട് ആണ് ലൈം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കുടിച്ചു. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവിടെ പഴംപൊരി ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാല കടലൊക്കെ ഉണ്ടാക്കി തണുത്തു, അത് കവറിലൊക്കെ കെട്ടി വെക്കാൻ വേണ്ടി റെഡിയാക്കി. അതിന് ശേഷം ഇതേ ഇവിടെ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്, നേന്ത്രപ്പഴം വെച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ അത് അങ്ങനെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കിങ്ങനെ മറ്റുള്ള നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വീഡിയോസൊക്കെ നമ്മൾ എന്തായാലും തിരിച്ച് കണ്ട് സപ്പോർട്ട് ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ രണ്ട് മൂന്ന് ഫോൺ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എൻ്റെ ഏട്ടൻ എനിക്ക് ഏട്ടൻ പുതിയ ഫോൺ വാങ്ങിച്ച സമയത്ത് ആദ്യത്തെ ഫോൺ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അത് കുറേ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ കൂടി എൻ്റെ ഒരു സിമ്മ് ഞാൻ അതിലേക്ക് ഇട്ടു. അപ്പോൾ അതിലേക്ക് ഇട്ടപ്പോൾ അതിൽ നോർമലായിട്ട് കുറച്ച് എന്താ പറയുക നെറ്റ് ഉണ്ടാവുമല്ലോ, നെറ്റിൻ്റെതായിട്ട് കയറ്റിയിട്ടില്ല, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് കുറച്ച് നെറ്റ് അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഫോണും വെച്ചിട്ട് വീഡിയോസ് കാണും. പിന്നെ അതുപോലെ എൻ്റെ ആദ്യത്തെ ഫോണുണ്ടല്ലോ, ആ ഫോണിലാണെങ്കിൽ എൻ്റെ I D തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു ചാനലും അതിൻ്റെ I D തന്നെയാണ് ആ ഫോണിലിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫോൺ ഏട്ടനാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും അതിൽ നെറ്റുണ്ട്. അപ്പോൾ ഫോൺ ഫ്രീ ആവണ സമയത്ത് ഞാനതും അതിലും ഓൺ ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ മൂന്ന് ഫോൺ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കാണുന്നത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ നേരത്തെ തന്നെ ഞാനിപ്പോൾ പണിയൊക്കെ തീർത്തിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണുണ്ട്. എന്തായാലും നമ്മളെ ഫോണിൽ നെറ്റുണ്ട്. അപ്പോൾ ആ നെറ്റുള്ള സമയം നമ്മൾ കുറച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ചായിട്ട് ചെയ്യുക. അതായത് ഇപ്പോൾ നമുക്ക് നമുക്ക് ചെയ്യാനുള്ള പണികളൊക്കെ വേഗം തീർത്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ വേറുള്ള വേറുള്ള ആൾക്കാർ വീഡിയോസ് ഇടുന്നത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരില്ലേ, അവരുടെ വീഡിയോസ് നമുക്ക് തിരിച്ച് കണ്ടു കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മാസം തൊട്ടിട്ടാണ് അങ്ങനെ മറ്റത് ഞാൻ എന്താ വെച്ചാൽ ഇപ്പോൾ കുറേ വീഡിയോസ് കുറച്ച് കൂടുതൽ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ മറ്റുള്ളവരുടെ വീഡിയോസ് കുറേ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു ജനുവരി ആയപ്പോൾ ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ രാവിലെ നേരത്തെ കുറച്ച് നേരത്തെ ഞാൻ എണീക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ടൈമിൽ എൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് തീർത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു ടൈമിൽ എനിക്ക് വീഡിയോസ് കംപ്ലീറ്റ് എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ മറ്റുള്ളവരുടെ വീഡിയോസ് കാണലും എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യലും അപ്ലോഡ് ചെയ്യലും അതൊക്കെ ആയിട്ട് പിന്നെ വൈകുന്നേരം വരെ നമുക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ അല്ലറ ചില്ലറ പണികളൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഞാനെടുത്ത് ചെയ്യും. ഇപ്പോൾ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോ കണ്ടതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം എൻ്റെ പണിയെടുക്കും, ആ വീഡിയോ എടുക്കും. ആ പിന്നെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ പണിയെടുക്കാൻ വരും. ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു മാസം തൊട്ട് ഞാൻ പല പല കണക്ക് കൂട്ടലുകളും ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആവട്ടെ. ഇപ്പോൾ മറ്റുള്ളവരുടെ ആണെങ്കിലും നമ്മളുടെ ആണെങ്കിലും നമ്മൾ വീഡിയോസൊക്കെ ഇങ്ങനെ ഡെയിലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഇപ്പോൾ ഒന്ന് എന്താ പറയുക എഫേർട്ട് എടുക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് കേട്ടോ അപ്പോൾ എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ശ്രമിക്കണുണ്ട്. അപ്പോൾ ഒന്ന് റെഡി ആയി കിട്ടണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് പോയി കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ പോയി വന്നതിന് ശേഷം അലക്കലും അടിച്ചു വാരലും അങ്ങനെയുള്ള പണികളും പിന്നെ വെള്ളം തിളപ്പിക്കാനും വിറകെടുക്കാനും അങ്ങനെയുള്ള പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോൾ നമ്മളെ പിന്നാലെ അപ്പൂസ് ഉണ്ട് കേട്ടോ. എല്ലാവരുടെ എല്ലാവരും എൻ്റെ വീഡിയോസിൽ കമൻറ്റിൽ പറയുന്നതാണ് അപ്പൂസിനെ കുറിച്ച് കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പോകണു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എത്ര നേരം കണ്ടെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ നാളെ തുടർന്ന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാം. എന്നും പത്ത് മണിക്ക് ഞാനൊരു കുഞ്ഞു വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. നമ്മൾ നമുക്ക് വീണ്ടും കാണാം.